നമസ്കാരം. ഫ്രഞ്ച് സമൂഹത്തിന് നൽകിയ സമഗ്ര സംഭാവനയെ മാനിച്ച് പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടിക്ക് ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഷെവലിയർ പുരസ്കാരവും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിക്ക് ഭാരത സർക്കാർ അടുത്തിടെ പത്മശ്രീ പുരസ്കാരവും നൽകി ആദരിച്ചിരുന്നു. ഈ നേട്ടങ്ങളിൽ തമ്പുരാട്ടിമാരെ ആദരിക്കാനായി നാദരൂപിണി നാമജപ സമിതി അംഗങ്ങൾ പ്രസിദ്ധ ഭാഗവതാചാര്യൻ പള്ളിക്കൽ സുനിലിന്റെ നേതൃത്വത്തിൽ കവടിയാർ കൊട്ടാരത്തിൽ എത്തിയിരുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി കുമാർ ചേരുന്നുണ്ട്, അതിലേക്ക്.
രാജഭരണം അവസാനിച്ച് ജനാധിപത്യ ഭരണം വന്നെങ്കിലും തിരുവനന്തപുരത്തുകാർക്ക് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളോട് ഇന്നും വലിയ ആദരവുണ്ട്. തങ്ങളുടെ പൊന്നു തമ്പുരാട്ടിമാർക്ക് ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ ലഭിക്കുമ്പോൾ അവരെ മുഖം കാണിച്ച് ആദരിക്കാതിരിക്കുന്നതെങ്ങനെ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭക്തജന കൂട്ടായ്മയായ നാദരൂപിണി നാമജപ സമിതിയുടെ അംഗങ്ങളാണ് പുരസ്കാര നേട്ടത്തിൽ തമ്പുരാട്ടിമാരെ ആദരിക്കാൻ ചൊവ്വാഴ്ച കവടിയാർ കൊട്ടാരത്തിലെത്തിയത്. ഫ്രഞ്ച് സമൂഹത്തിന് നൽകിയ സമഗ്ര സംഭാവനയെ മാനിച്ച് പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടിക്ക് ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ഷെവലിയാർ പുരസ്കാരവും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിക്ക് ഭാരത സർക്കാർ അടുത്തിടെ പത്മശ്രീ പുരസ്കാരവും നൽകി ആദരിച്ചിരുന്നു. ഈ നേട്ടങ്ങളിൽ തമ്പുരാട്ടിമാരെ ആദരിക്കാനാണ് നാദരൂപിണി നാമജപ സമിതി അംഗങ്ങൾ പ്രസിദ്ധ ഭാഗവതാചാര്യൻ പള്ളിക്കൽ സുനിലിന്റെ നേതൃത്വത്തിൽ കവടിയാർ കൊട്ടാരത്തിലെത്തിയത്. തിരുവിതാംകൂർ രാജകുടുംബവും തമ്പുരാട്ടിമാരും ഈ നാടിന്റെ ഭാഗ്യമാണെന്നും ലോകം അവരുടെ സംഭാവനകൾ തിരിച്ചറിയുന്നുവെന്നും ഭാഗവതാചാര്യൻ പള്ളിക്കൽ സുനിൽ പറഞ്ഞു.
ഭാരത സർക്കാർ പത്മശ്രീ പുരസ്കാരം ആരാധ്യയായ അശ്വതി തിരുനാൾ തമ്പുരാട്ടിക്കും ഫ്രഞ്ച് ഗവൺമെൻറ് ഭാരതത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ എംബസിയുമായി ചേർന്ന് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഫ്രഞ്ച് പ്രസിഡന്റാണ് ഇപ്പോൾ ഷെവലിയാർ പുരസ്കാരത്തിന്റെ അധികാരി. നമ്മുടെയൊക്കെ അറിവിൽ ഒരു മലയാളിക്ക് കിട്ടുന്ന ആദ്യ പുരസ്കാരമാണത്. അശ്വതി തിരുനാൾ തമ്പുരാട്ടി രചിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ കണക്കെല്ലാം എനിക്ക് കാണാപ്പാടമാണ്. തമ്പുരാട്ടിയുടെ പ്രവർത്തനങ്ങൾ, രണ്ട് തമ്പുരാട്ടിമാരുടെയും പ്രവർത്തനങ്ങൾ നമ്മൾ ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. കേരളത്തിന് പുറത്ത് ചെല്ലുമ്പോൾ അവർക്ക് നൽകുന്ന ഒരു ആദരവും അവരോട് സമയം പങ്കിടാൻ വാർത്താ ദൃശ്യ മാധ്യമങ്ങളും അവരെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള നന്മ നിറഞ്ഞവരും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഞാൻ പലപ്പോഴും സാക്ഷിയാണ്.
നാമജപ സമിതിയിലെ 6 അമ്മമാർ തുടർന്ന് പൊന്നാട ചാർത്തി തമ്പുരാട്ടിമാരെ ആദരിച്ചു. പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടിയും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയും അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുരസ്കാരങ്ങൾ നാടിന് സമർപ്പിക്കുന്നുവെന്നും ആദരവ് നൽകുകയോ സ്വീകരിക്കുകയോ എന്നതല്ല, നമ്മളെല്ലാം ഭാരത സംസ്കാരത്തിന്റെ സംരക്ഷണത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും തമ്പുരാട്ടിമാർ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു.
ഭഗവാനെ സേവിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും, ഇതെല്ലാവരും ആ ഗ്രൂപ്പിലുള്ളതായതുകൊണ്ട് അതിന്റെ ഒരു സന്തോഷം നിങ്ങൾക്കറിയാം. അത് തന്നെയാണ് നമ്മുടെ റിവാർഡ്. നമുക്ക് ആ സേവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഹൈന്ദവ സംസ്കാരത്തിൽ ഓരോ ഹിന്ദുവിനും ചെയ്യാവുന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിന് വേണ്ടി ചെയ്യണം. അല്ലാതെ നമ്മൾ വേറെ വല്ലവനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. പലപ്പോഴും നമ്മളെപ്പറ്റി മോശമായിട്ട് പറയുന്നത് നമ്മുടെ ആളുകളാണെന്നുള്ളത് നമ്മൾ ഓർക്കണം.
നിങ്ങൾ ഞങ്ങളെ ആദരിക്കുമോ, ഞങ്ങൾ നിങ്ങളെ ആദരിക്കുമോ എന്നുള്ളതല്ല, നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് നമ്മുടെ മനസ്സിൽ അലയടിക്കുന്ന ഭക്തി, അത് വിഷ്ണു ആയാലും ശിവനായാലും ദേവിയായാലും ഗണപതിയായാലും ഏത് രീതിയിലുള്ള ഈശ്വര ഭക്തിയാണെങ്കിലും ആ അലയടിക്കുന്ന ഭക്തി ആ മൂർത്തിയുടെ തൃപ്പാദങ്ങളിലേക്ക് ഒരു അർച്ചനയായിട്ട് നമുക്ക് സമർപ്പിക്കാം.
ചടങ്ങ് അവസാനിച്ചതോടെ തനിക്ക് ലഭിച്ച 54ഓളം പുരസ്കാരങ്ങൾ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി അതിഥികളെ കാണിച്ച് വിശദീകരിച്ചു. ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധത്തിൽ ഉപയോഗിച്ച ആയുധങ്ങളും അവർ അതിഥികൾക്കായി പരിചയപ്പെടുത്തി. Web desk Tatwamayi news.